ആ TV സ്ക്രീനിൽ ആ പരസ്യം തെളിയുകയാണ്. നിങ്ങളുടെ ദാമ്പത്യബന്ധം പരാജയമോ? ഭർത്താവിൽ നിന്നും അർഹിക്കുന്ന പരിഗണന നിങ്ങൾക്ക് കിട്ടുന്നില്ലേ? വിഷമിക്കേണ്ട, പരിഹാരമുണ്ട്. ഈ നമ്പറിൽ വിളിക്കുക, 00 1. അവൾ പിന്നെ ഒന്നും ആലോചിച്ചില്ല, ആ നമ്പറിലേക്ക് ഒരൊറ്റ വിളിയാണ്. അതോടെ അവളുടെ ജീവിതം കട്ടപ്പോകാം. കേട്ടോ. ശിവലിംഗത്തിൻ്റെ 28 വയസ്സുള്ള മകളെ കാണാനില്ല. ശുചീന്ദ്രത്തുള്ള ഒരു കൂട്ടുകാരുടെ വീട്ടിൽ പോകുകയെന്ന് പറഞ്ഞാണ് ആ മകള് അച്ഛനോട് യാത്രയൊക്കെ പറഞ്ഞ് വീട് വിട്ടിറങ്ങിയത്. പക്ഷേ ആ കൂട്ടുകാരുടെ വീട്ടിൽ നിന്നും സന്ധ്യ കഴിഞ്ഞിട്ട് പോലും ആ പെൺകുട്ടി എത്തുന്നില്ല. കയൽവിഴി എന്ന് പറയുന്ന ആ പെൺകുട്ടിയെ പറ്റിയാണ് ഈ പറഞ്ഞു വരുന്നത്. ആ പെൺകുട്ടി ഇത് എവിടെ പോകാനാണ്? ശിവലിംഗത്തിന് ആകപ്പാടെ ടെൻഷനായി. മിടുക്കിയ ഒരു പെൺകുട്ടിയാണ്, അയാൾ ഓമനിച്ചു വളർത്തിയ പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയെ പറ്റി ഒരു സൂചന പോലുമില്ല. അയാൾ എല്ലാ സ്ഥലത്തുനിന്നും അന്വേഷിക്കുകയാണ്. ബന്ധു വീട്ടിൽ പോകുന്നുണ്ട്, അവിടെ ഇല്ല. കൂട്ടുകാരുടെ വീട്ടിൽ പോകുന്നുണ്ട്, അവിടെ ഇല്ല. ആ നാട് മുഴുവൻ അന്വേഷിച്ചിട്ടും ഒരു തുമ്പ് പോലും കിട്ടുന്നില്ല. അവസാനം നിവൃത്തികെട്ട് ഈ ശിവലിംഗം പോലീസിൽ കൊണ്ടൊരു പരാതി കൊടുക്കുകയാണ്, തൻ്റെ മകളെ കാണാനില്ല എന്ന് പറഞ്ഞൊരു പരാതി. അങ്ങനെ പോലീസ് വിശദമായിട്ട് അന്വേഷിക്കുകയാണ്. ശിവലിംഗം ഒരു സംശയം ഈ പോലീസിനോട് പറയുകയാണ്. ശിവലിംഗം എന്താ പറഞ്ഞറിയാമോ? ഈ കയൽവഴിയുടെ ഭർത്താവിനെയാണ് സംശയം. അതിനൊരു കാരണമുണ്ട്. ഈ കയൽവഴിയും ഭർത്താവായ നിർഭനും തമ്മിൽ പിരിഞ്ഞു കഴിയുകയാണ്. 2 വർഷമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ കണക്ഷനൊന്നും ഇല്ല. പക്ഷേ വലിയ സ്നേഹത്തിലായിരുന്നു ആദ്യമൊക്കെ. പക്ഷേ ഇപ്പോൾ രണ്ട് വീട്ടിലാണ് കഴിയുന്നത്. അങ്ങനെ ഒരുപക്ഷെ ഈ പെണ്ണിൻ്റെ മിസ്സിങ്ങുമായിട്ട് ഭർത്താവിന് എന്തെങ്കിലും ബന്ധം കാണുമോ? അത് ഈ ശിവലിംഗത്തിന് സംശയമുണ്ട്, പോലീസിന് ഒരു വലിയ സംശയം തന്നെയുണ്ട്. അങ്ങനെ ഈ കയൽവഴിയുടെ ഭർത്താവായിട്ടുള്ള ഈ നിർഭനെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തുകയാണ്. അവനെ ശരിക്കും പറഞ്ഞാൽ പോലീസിൻ്റെ സ്വഭാവം അറിയാമല്ലോ, കിട്ടിക്കഴിഞ്ഞാൽ തലങ്ങും വിലങ്ങും പൊളിച്ചടുക്കി. എന്നിട്ട് പോലും ഞാനെന്ന് പറഞ്ഞില്ലേ രാമനാരായണൻ എന്ന് പറഞ്ഞ് നിൽക്കുവാണ് ഈ പാവപ്പെട്ട നിർഭൻ. പോലീസിന് ഒരു കാര്യം മനസ്സിലായി, ഈ പെൺകുട്ടിയുടെ മിസ്സിങ്ങുമായിട്ട് ഭർത്താവായിട്ടുള്ള നിർഭന് യാതൊരു ബന്ധവുമില്ല. അങ്ങനെ എന്തെങ്കിലും സൂചന ഉണ്ടെങ്കിൽ പല രീതിയിൽ ചോദ്യം ചെയ്തിട്ട് പോലും ഒരു തെളിവ് പോലും അവൻ്റെ വായിൽ നിന്ന് കിട്ടുന്നില്ല. അങ്ങനെ ഈ പാവപ്പെട്ടവനെ പോലീസ് വെറുതെ വിടുകയാണ്. പിന്നെ ഈ പെൺകുട്ടി എവിടെ പോയി? ഒരു തുമ്പുമില്ല. പിന്നെ ഈ പോലീസ് എന്താ ചെയ്യുന്നറിയാമോ? ഈ പെൺകുട്ടിയുടെ കോൾ ലിസ്റ്റ് ഫുൾ എടുക്കുകയാണ്. അങ്ങനെ ഈ ശിവലിംഗത്തിനെയും സാക്ഷി നിർത്തിക്കൊണ്ട് ഓരോ ഫോണും ഇങ്ങനെ വിശദമായിട്ട് പരിശോധിക്കുകയാണ്. ആ ഫോണെല്ലാം ഈ ശിവലിംഗത്തിന് പരിചയമുള്ള ആൾക്കാരാണ്. ഒന്നുകിൽ ബന്ധുക്കളായിരിക്കാം, അല്ലെങ്കിൽ കയൽവീഴയുടെ സുഹൃത്തുക്കളായിരിക്കാം. അങ്ങനെ അങ്ങനെ ആ നമ്പറുകളെല്ലാം മാറ്റി മാറ്റി വിടുകയാണ്. പക്ഷെ ഒരു നമ്പർ മാത്രം ഈ ശിവലിംഗത്തിന്, അതായത് അച്ഛന് ഒരു പിടിയുമില്ല. അയാൾ എന്തുകൊണ്ട് ഈ പെൺകുട്ടിയെ വിളിച്ച്, ആ നമ്പറിൻ്റെ ഉടമസ്ഥൻ ആരാണ്? അതൊരു സംശയമായിട്ട് ശിവലിംഗത്തിൻ്റെ മനസ്സിലും പോലീസിനും ഇങ്ങനെ ഒരു സംശയമായിട്ട് അവശേഷിക്കുകയാണ്. ആ നമ്പറിൻ്റെ ഉടമസ്ഥൻ ആരാണെന്നറിയാമോ? ശിവസ്വാമി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം പൂജയും തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ നടത്തുന്ന ഒരു ദുർമന്ത്രവാദിയാണ് ഈ നമ്പറിൻ്റെ ഉടമസ്ഥൻ. അങ്ങനെ പോലീസ് അയാളെ തപ്പിയെടുക്കുകയാണ്, അയാളെ കൊണ്ട് ചോദ്യം ചെയ്യുകയാണ്. അങ്ങനെ പോലീസ് ചോദ്യം ചെയ്തപ്പോൾ ഒരു കാര്യം വ്യക്തമായി, യാതൊരു പരിചയമില്ലാത്ത ഈ ശിവസ്വാമി എന്ന് പറയുന്ന ഈ മന്ത്രവാദി ഈ പെൺകുട്ടിയെ വിളിക്കണമെങ്കിൽ അതിനൊരു കാരണം കാണുമല്ലോ. അത് ഒരു തവണയല്ല, പല തവണ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളിച്ചിട്ടുണ്ട് അല്ലേ? അങ്ങോട്ട് നല്ല ബന്ധമുണ്ടെങ്കിൽ മാത്രമാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളി വരത്തുള്ളൂ. ആ ബന്ധം എന്താണ്? അതാണ് പോലീസിന് അറിയേണ്ടത്. അങ്ങനെ ആ ബന്ധം ഈ മന്ത്രവാദി തന്നെ പോലീസ് പറയുകയാണ്. പോലീസും ഈ പറയുന്ന അച്ഛനൊക്കെ വളരെ ഞെട്ടലോടെയാണ് ആ സംഭവം ഇങ്ങനെ കേൾക്കുന്നത്. അതെന്താണെന്നറിയാമോ? ഒരു കൊലപാതകം അവിടെ നടന്നിരിക്കുന്നത്.
എന്ന് പറഞ്ഞാൽ ഈ മന്ത്രവാദി ഈ പെൺകുട്ടിയെ കൊന്നിരിക്കുകയാണ്. അതാണിപ്പോൾ അയാൾ ഏറ്റു പറയുന്നത്. ഇനിയിപ്പോൾ ബോഡി കണ്ടെത്തണമല്ലോ. അങ്ങനെ ഈ മന്ത്രവാദിയെയും അയാളുടെ സഹായിയായിട്ടുള്ള ഒരു സ്ത്രീയുണ്ട്, രണ്ട് പുരുഷന്മാരൊക്കെ ഉണ്ട്. അവരെല്ലാം കൂട്ടിക്കൊണ്ട് മണിമുത്തം എന്ന് പറയുന്ന ഒരു കൊക്കയിലേക്ക് പോവുകയാണ്. കൊടുങ്കാടാണ്, ഒരുപാട് ജീവികളും ഹിംസ്ര ജന്തുക്കളൊക്കെ വസിക്കുന്ന ഒരു സ്ഥലമാണ്. താഴെ ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. അതിൽ നിക്ഷേപിച്ചിരിക്കുകയാണ് ഈ ഡെഡ് ബോഡി. അങ്ങനെ പോലീസും അഗ്നിരക്ഷാ സേനയൊക്കെ താഴെ എത്തി പരിശോധിച്ചപ്പോൾ കാണുന്ന കാഴ്ച എന്താ അറിയാമോ? കുറേ എല്ലും കഷ്ണങ്ങൾ മാത്രം. എല്ലും കഷ്ണത്തിൽ നിന്ന് ആളെ മനസ്സിലായില്ലെങ്കിലും അവിടെ വേറെ കുറച്ച് തെളിവുകളുണ്ടായിരുന്നു. ഈ പെൺകുട്ടിയുടേതായിട്ടുള്ള ഒരു ചെരുപ്പ്, ബാഗ്, ഒരു കീറി പറഞ്ഞ ചുരിദാറൊക്കെ അച്ഛൻ ശിവലിംഗം മനസ്സിലാക്കി, ഇത് തൻ്റെ മോളാണെന്ന് മനസ്സിലാക്കി. പിന്നെ അത് മാത്രമല്ല, ഈ പെൺകുട്ടിയുടെ എല്ലും കഷ്ണം DNAക്ക് വിട്ടു. അപ്പോൾ അതുകൂടി സ്ഥിരീകരിച്ച് ഇത് ശിവലിംഗത്തിൻ്റെ മകളായിട്ടുള്ള 28 വയസ്സുള്ള കയൽവിഴിയാണെന്നുള്ള കാര്യത്തിൽ ഏകദേശം ഉറപ്പായി. ഇനി അറിയേണ്ടത് ഈ മന്ത്രവാദി എന്തിനാണ് ഈ പെൺകുട്ടിയെ കൊന്നുകളഞ്ഞത്, ഇവർ തമ്മിലുള്ള ബന്ധം എന്താണ്, അതല്ലേ നിങ്ങൾക്കും അറിയേണ്ടത്. അത് വലിയൊരു കഥയാണ്, എല്ലാവർക്കും പഠിക്കേണ്ടതും ഒരു ഗുണപാഠമുള്ളൊരു സംഭവമാണ് ഇനി പറയാൻ പോകുന്നത്. ഈ കയൽവഴിയും ഭർത്താവായിട്ടുള്ള നിർഭനും തമ്മിൽ വലിയ സ്നേഹത്തിലായിരുന്നു. ഭയങ്കര സ്നേഹമെന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടിക്ക് വളരെ കെയറിങ് ആണ് വീട്ടിൽ അച്ഛനും അമ്മയും കൊടുത്തിരുന്നത്, അതായത് ശിവലിംഗവും ഭാര്യയെ കൊടുത്തിരുന്നത്. അങ്ങനെ ഓമനിച്ച് വളർത്തിയ പെൺകുട്ടിയാണ് ഈ കയൽവഴി. ഈ പെൺകുട്ടിയുടെ ചെറിയ ആവശ്യങ്ങൾ പോലും ഈ അച്ഛനും അമ്മയും സാധിച്ചു കൊടുക്കും. എനിക്ക് അത് വേണമെന്ന് പറയുമ്പോൾ ഈ ശിവലിംഗമൊക്കെ ഓടിപ്പോയാൽ സാധിച്ചു കൊടുത്തിരിക്കും. അങ്ങനെ അറിയാമല്ലോ, അങ്ങനെ പെറ്റായിട്ടാണ് ഈ പെൺകുട്ടിയെ വളർത്തുന്നത്. പക്ഷേ കല്യാണം കഴിഞ്ഞതുകൂടി ഭർത്തൃ വീട്ടിൽ ഈ സന്തോഷവും ഈ പറയുന്നതൊന്നും കിട്ടുന്നില്ല. അപ്പോൾ പല പെൺകുട്ടികൾക്ക് പെട്ടുപോകുന്ന അവിടെയാണല്ലോ, വീട്ടിൽ കിട്ടുന്ന സന്തോഷവും സാഹചര്യമൊന്നും ഭർത്തൃ വീട്ടിൽ കിട്ടത്തില്ല. അവിടെയാണ് ഈ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. അതേ സാഹചര്യമാണ് ഈ കയൽവഴിക്കും ഭർത്തൃ വീട്ടിൽ കിട്ടുന്നത്. അതായത് നിർഭനിൽ നിന്ന് വലിയ കെയറിങ് ഒന്നും കിട്ടുന്നില്ല. അച്ഛനിൽ നിന്നും ഭയങ്കര കെയറിങ് കിട്ടുന്നു, ഭർത്താവായ നിർഭനിൽ നിന്നും അത്ര കെയറിങ് കിട്ടുന്നില്ല. അത് പിന്നെ ഒരു വലിയ കോൺഫ്ലിക്റ്റിലോട്ട് പോവുകയാണ്. തന്നെ ഭർത്താവ് സ്നേഹിക്കുന്നില്ല, തനിക്ക് വലിയ കെയറിങ് കിട്ടുന്നില്ല എന്നൊക്കെയുള്ള പൊടിപ്പും തൊങ്ങലും വെച്ച് അച്ഛനോട് പറയുകയാണ്, അച്ഛനല്ലേ, അച്ഛൻ്റെ മനസ്സ് നന്നായിട്ട് വേദനിച്ചു, ഓമനിച്ചു വളർത്തിയ മകളല്ലേ, ആ മകളെയാണ് ഭർത്താവായ നിർഭൻ നോക്കാത്തത്. അച്ഛൻ അയാളോട് ചോദിക്കുകയാണ്, എടാ ഞാൻ ഓമനിച്ച് വളർത്തിയ കൊച്ചാണ്, നീ ഇത് നോക്കാത്തത് എന്താ, കൊച്ചിനെ പൊന്നുപോലെ നോക്കണ്ടേ, രണ്ട് കൈയും പിടിച്ച് ഏൽപ്പിച്ച് എന്തിനു വേണ്ടിയാന്നൊക്കെ പറഞ്ഞ് പരുഷമായ രീതിയിൽ അച്ഛൻ പെരുമാറുകയാണ്. അപ്പോൾ ഇവിടെ ഒരു കോൺഫ്ലിക്റ്റ് വർക്കൗട്ട് ചെയ്യുകയാണ്. ഈ ഭർത്താവ് നിർഭൻ്റെ മനസ്സിൽ ഒരു വലിയ കോംപ്ലക്സ്, തന്നേക്കാൾ ഭാര്യ പിതാവ് ഭാര്യയെ സ്നേഹിക്കുന്നു, അയാൾക്ക് ഇഷ്ടപ്പെടാൻ പറ്റിയില്ല. അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ് മൂന്നും രണ്ടും പറഞ്ഞ് രണ്ടുപേരും രണ്ട് പാത്രത്തിലായി. ഇപ്പോൾ നിർഭൻ നിർഭൻ്റെ വീട്ടിലും കയൽവഴി കയലുടെ വീട്ടിലുമാണ്. പക്ഷേ ഇത് കയൽവഴിക്ക് ഉൾക്കൊള്ളുന്നതിനപ്പുറമാണ്. കാരണം അത്രയ്ക്ക് സ്നേഹമായിരുന്നു കേട്ടോ ഈ പെൺകുട്ടിക്ക്. നിഷ്കളങ്ക പെൺകുട്ടിയാണ്, ഭർത്താവെന്ന് പറഞ്ഞാൽ ജീവൻ്റെ ജീവനാണ്. പക്ഷേ ആ സ്നേഹം ഇവൾക്ക് മനസ്സിലാവാതെ പോയി. അങ്ങനെ എന്തായാലും ഭർത്താവിനെ തിരിച്ചു വേണമെന്നുള്ള വാശി നിൽക്കുവാണ് ഈ പെൺകുട്ടി. അച്ഛനും ആകപ്പാടെ ധർമ്മസങ്കടത്തിലായി. എങ്ങനെയെങ്കിലും അയാളെ തിരിച്ചു കൊണ്ടുവരണം. കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കിയിട്ടും ഭർത്താവ് വഴങ്ങുന്ന ഒരു ലക്ഷണം പോലുമില്ല. അങ്ങനെ വീട്ടിൽ വിഷാദ മൂഖയായിട്ട് ഈ പെൺകുട്ടി ഇങ്ങനെ കഴിഞ്ഞു കൂടുകയാണ്. അച്ഛൻ പല രീതിയിൽ അയാളെ കൂട്ടിക്കൊണ്ട് വരാൻ നോക്കിയിട്ടൊന്നും ഈ നിർവഹണം വഴങ്ങുന്നില്ല. അങ്ങനെ ഒരു ഉച്ചകഴി നേരമാണ്.
ഈ പെൺകുട്ടി വെറുതെ ഇങ്ങനെ TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു ലോക്കൽ കേബിൾ വിഷൻ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അതിനകത്ത് താടിയും മുടിയും ഒക്കെ വളർത്തി ഒരു അളിയൻ വന്ന് പ്രത്യക്ഷപ്പെടുകയാണ്. നിങ്ങളുടെ ദാമ്പത്യ ജീവിതം പരാജയമാണോ? ഭാര്യയും ഭർത്താവും തമ്മിൽ മിണ്ടുന്നില്ലേ? ഇതാ ഉടൻ വിളിക്കൂ എന്നൊക്കെ പറഞ്ഞൊരു നമ്പരും കൊടുത്തിട്ടുണ്ട്. ഇത് കയൽവഴിക്ക് വളരെ ഒരു ആശ്വാസം. ഈ മന്ത്രവാദി വിചാരിച്ചു കഴിഞ്ഞാൽ തങ്ങളുടെ കുടുംബജീവിതം സന്തോഷമായിട്ട് പോകും, നൃപനെ തിരിച്ചു കിട്ടും. അവൾ ഉടനെ ആ നമ്പരൊക്കെ എഴുതിയെടുത്ത് ആ മന്ത്രവാദിയെ വിളിക്കുവാണ്. എന്ത് പ്രതീക്ഷയാണ്? ആ മന്ത്രവാദി വിചാരിച്ചു കഴിഞ്ഞാൽ തൻ്റെ ഭർത്താവായ നൃപനെ തനിക്ക് തിരിച്ചു കിട്ടും. അങ്ങനെ മന്ത്രവാദിയെ വിളിക്കുന്നു. മന്ത്രവാദി നേരിട്ട് കാണാൻ പറയുകയാണ്. പിറ്റേന്ന് പാവപ്പെട്ട അച്ഛനെ തൂക്കിയെടുത്തുകൊണ്ട് ഈ കയൽ വഴി ആ മന്ത്രവാദിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. മന്ത്രവാദി ഇങ്ങനെ താടി മുടിയൊക്കെ വളർത്തി ഇങ്ങനെ ചിന്താമോഹനായിട്ടിരിക്കുകയാണ്. ശരിയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ വളരെ പ്രശ്നം കാണുന്നുണ്ട്, ഇത് ചെറിയ കാര്യമൊന്നുമല്ല കേട്ടോ, കളി വലിയ വിഷയമായിട്ട് മാറും എന്നൊക്കെ പറഞ്ഞ് ചെള്ളയൊക്കെ കുലുക്കിക്കൊണ്ട് ഇങ്ങനെ പറയുകയാണ്. എന്നിട്ട് രൂക്ഷമായി നോട്ടമൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ എന്തോ പ്രശ്നമുണ്ടെന്ന് ആ പെൺകുട്ടിക്ക് മനസ്സിലായി. പരിഹാരമുണ്ട്, ഞാൻ ശരിയാക്കി തരാം, ഇതല്ല ഇതിനപ്പുറം തീർത്തവനാണ് ഈ ശിവസ്വാമി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വിരട്ടലൊക്കെ നടത്തി. അവിടെ ചെറിയൊരു പൈസ ചിലവൊക്കെ ഉണ്ട്, മുടക്കം തയ്യാറാന്നോ? പെൺകുട്ടിയും അച്ഛനും പറഞ്ഞു, അയ്യോ എത്ര വേണമെങ്കിലും മുടക്കം സ്വാമി, എൻ്റെ ഭർത്താവിനെ തിരിച്ച് കിട്ടിയാൽ മതിയെന്നും പറഞ്ഞ് ആ പെൺകുട്ടിയും എൻ്റെ മരുമകനെ തിരിച്ച് കിട്ടിയാൽ മതിയെന്ന് ആ പാവം അച്ഛനും പറയുകയാണ്. ശരി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പൂജയ്ക്കുള്ള കാര്യങ്ങളൊക്കെ എഴുതി കൊടുത്ത് കുറച്ച് പൈസയും കൂടെ മേടിച്ചു. അങ്ങനെ പൂജ തുടങ്ങുകയാണ്. ആര്? നമ്മുടെ ശിവസ്വാമി. ദിവസങ്ങൾ അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഈ പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് നന്നായിട്ട് ഊറ്റിയെടുക്കുകയാണ് നമ്മുടെ ശിവസ്വാമി. പലവിധ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഭർത്താവ് ഏത് സമയത്തും തിരിച്ചു വരും, ഇനി അടുത്ത പൂജ കൂടെ ചെയ്യണം, അതിന് 50,000 രൂപ മുടക്കണം എന്നൊക്കെ പറഞ്ഞ് ആയിരങ്ങൾ മാറിപ്പോൾ ലക്ഷങ്ങളിലേക്ക് കടക്കുകയാണ്. അങ്ങനെ ഈ പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് ലക്ഷങ്ങളാണ് അടിച്ചു മാറ്റിയിരിക്കുന്നത് നമ്മുടെ ശിവസ്വാമി. അങ്ങനെ മാസങ്ങൾ കഴിഞ്ഞിട്ട് പോലും ഭർത്താവിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ചലനം പോലും ഇല്ല. അയാൾ അറിഞ്ഞിട്ട് പോലും ഇല്ല കേട്ടോ ഇവിടെ വലിയ പൂജയൊക്കെ നടക്കുന്നുണ്ടെന്നാണ് ഈ പെൺകുട്ടി അച്ഛന് വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ അയാളുടെ രോമത്തിൽ പോലും തൊടാൻ ഈ പൂജയ്ക്ക് കഴിയുന്നില്ല. അങ്ങനെ മാസം കഴിഞ്ഞപ്പോഴത്തേക്കും ഈ പെൺകുട്ടി ഒരു സുപ്രഭാതത്തിൽ ചോദിക്കുകയാണ്, സ്വാമി ഇത്രയൊക്കെ പൂജ നടത്തിയില്ലേ, ഇത്രയൊക്കെ പൈസയും തന്നില്ലേ, എന്നിട്ട് പോലും എൻ്റെ ഭർത്താവ് എന്തുകൊണ്ട് തിരിച്ചു വരുന്നില്ല? ഇയാൾ പെട്ടുപോയി. ശരിയാണല്ലോ, ഇയാൾ പൂജ നടത്തുന്നതാണ് ഈ പെൺകുട്ടി വിചാരിച്ചിരിക്കുന്നത്. പക്ഷെ അങ്ങനെ സംഭവങ്ങളൊന്നുമില്ല. ഇയാളുടെ തട്ടിപ്പ് വീരനാണെന്ന് ആ പാവപ്പെട്ട പെൺകുട്ടിയും അച്ഛനൊന്നും അറിയുന്നില്ല. അങ്ങനെ പല പല ഒഴിവഴികളൊക്കെ പറഞ്ഞിട്ട് ഈ പെൺകുട്ടി ശ്രദ്ധ ഇങ്ങനെ മാറ്റി വിടുകയാണ്. പെൺകുട്ടി ആടപടലം ഈ സ്വാമിയെ പിടിച്ചിരിക്കുകയാണ്. സ്വാമി, ഒന്നീ എൻ്റെ പൈസ തരണം, അല്ലെങ്കിൽ ഭർത്താവിനെ തിരിച്ചു കിട്ടണം, രണ്ടിലൊന്നും നടന്നില്ലെങ്കിൽ ഞാൻ ഇല്ലാത്ത വിഷയം ഉണ്ടാക്കുമെന്നൊക്കെ പറഞ്ഞ് സ്വാമി ആകപ്പാടെ പൂട്ടാൻ തുടങ്ങിയാണ്. സ്വാമിയുടെ തല ചുറ്റി, ഇവിടെ ആൾ ശരിയല്ല, ഇവളെ പൂട്ടിയേ പറ്റത്തുള്ളൂ, അവനെ പൂട്ടുന്നതിന് മുമ്പ് ഇവളെ പൂട്ടണം. അങ്ങനെ ഒരു ദിവസം ഈ പെൺകുട്ടിയെടുത്ത് പറയുകയാണ്, ഞാൻ ഇന്ന സ്ഥലത്ത് ഇപ്പോൾ ഉണ്ട്, അച്ഛനോട് പറയരുത്, പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൂജയുടെ ഫലം നടക്കത്തില്ല, നിനക്ക് 2 ദിവസത്തിനുള്ളിൽ നിൻ്റെ ഭർത്താവിനെ തിരിച്ചു കിട്ടും, അതുകൊണ്ട് നമുക്ക് പ്രത്യേകമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിക്കണം, നീ ആരും അറിയാതെ എൻ്റെ അടുത്തേക്ക് വരാൻ പറഞ്ഞു. പാവപ്പെട്ട നിഷ്കളങ്കയായ പെൺകുട്ടിയല്ലേ, അവൾക്ക് ഭർത്താവെന്ന് പറയുന്ന ജീവനാണ്, എങ്ങനെയെങ്കിലും ഭർത്താവിനെ കിട്ടിയേ പറ്റൂ. അങ്ങനെ രണ്ടും കൽപ്പിച്ച് ആ പെൺകുട്ടി അടുത്ത ബസ്സിന് സ്വാമിയുടെ അടുത്തെത്തി. സ്വാമി ഒരു കാറിൽ ഇരിക്കുവാണ്. സ്വാമിയുടെ കൂടെ 3 പേരുണ്ട്, ഒരു സ്ത്രീയുണ്ട്, 2 പുരുഷന്മാരൊക്കെ ഉണ്ട്. ആ കാറിലോട്ട് കയറാൻ പറഞ്ഞു, നമുക്ക് ആ പൂജ ചെയ്യുന്ന സ്ഥലത്തേക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ കാറ് മുന്നോട്ട് നീങ്ങുകയാണ്. ആ കാറിൽ വെച്ച് എന്താ സംഭവിച്ചത് അറിയാമോ? ഒരു നിഷ്കളങ്കയായ ഭർത്താവിന് വേണ്ടി ജീവിച്ച ഒത്തിരി സ്നേഹമുള്ള മന്ത്രവാദത്തിലൊക്കെ വിശ്വസിച്ച ആ പെൺകുട്ടിയെ കഴുത്ത് ഞെരുക്കി കൊന്നു.
നമ്മുടെ ശിവസ്വാമി മറ്റു മൂന്ന് പേരും ചേർന്ന്. എന്നിട്ട് കാർ നേരെ പോവുകയാണ് മണിമുത്തു എന്ന് പറയുന്ന ഒരു കൊടും കാട്ടിലോട്ട്. അവിടെ ആ വലിയ പാറയിടുക്കുള്ള ആ വലിയ കൊക്കയിലേക്ക് ആ മൃതദേഹം തള്ളിയിടുകയാണ്. അവർക്കറിയാം ഇവിടെ പുലിയുണ്ട്, ഒരുപാട് ഹിംസ്ര ജന്തുക്കളൊക്കെയുള്ള സ്ഥലമാണ്. അധികം താമസിയാതെ ആ മൃതദേഹമെല്ലാം ഭക്ഷിച്ച് ഒരു തെളിവ് പോലും അവിടെ കാണത്തില്ല എന്നുള്ള കാര്യം ഈ മന്ത്രവാദിക്കും സംഘത്തിനും അറിയാം. അങ്ങനെ ആ മൃതദേഹം ഉപേക്ഷിക്കുന്നു, നേരെ കാറെടുക്കുന്നു, അടുത്ത ഇരയെ തപ്പി പോവുകയാണ്. ആരാണ്? നമ്മുടെ ശിവസ്വാമി. മാസങ്ങളായി മകളെ കാണാനില്ല എന്നും പറഞ്ഞ് ആ പിതാവ് ഒറ്റയാൾ പോരാട്ടം നടത്തി. പിന്നെ പോലീസിന് അടങ്ങിയിരിക്കാൻ പറ്റുമോ? അടങ്ങിയിരുന്നില്ല. അവരും രംഗത്തിറങ്ങി. അങ്ങനെ ഒരു വലിയ തട്ടിപ്പ് സംഘത്തെ തന്നെയാണ് പോലീസ് കയ്യോടെ പിടികൂടിയിരിക്കുന്നത്. പക്ഷേ പിടികൂടിയപ്പോൾ പോലീസ് പോലും നടുങ്ങി വിറച്ചുപോയി. എന്താ അറിയുമോ? ഇത്തരത്തിലുള്ള ഒരുപാട് തട്ടിപ്പുകളാണ് ഈ ശിവസ്വാമി സംഘവും നടത്തിയിരിക്കുന്നത്. എല്ലാ ദാമ്പത്യ തകർച്ചയിൽ നിന്നും നിങ്ങളെ രക്ഷപ്പെടുത്താം, ഞങ്ങളെ വിളിക്കൂ എന്നുള്ള നമ്പർ കാണിച്ചിട്ടാണ് ഈ തട്ടിപ്പുകളെല്ലാം നടത്തിയിരിക്കുന്നത്. ആ ഒരു വിഷയത്തിൽ തന്നെയാണ് ഇവർ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, എല്ലാ കുടുംബത്തിലും ഉണ്ടെന്നേ പ്രശ്നം. ഭാര്യ ഭർത്താവിനോട് മിണ്ടുന്നില്ല, ഭർത്താവ് ഭാര്യയോട് മിണ്ടുന്നില്ല എന്നുള്ള വിഷയങ്ങൾ എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ പാവപ്പെട്ട പെണ്ണുങ്ങൾ എന്ത് വിചാരിക്കും? ഭർത്താവിനെ തിരിച്ചു കിട്ടാൻ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, ഒരു പൂജ നടത്തുക. പൂജ നടത്തിയാൽ ഭർത്താവിനെ തിരിച്ചു കിട്ടും എന്നൊക്കെയുള്ള ചിന്തയിലായിരിക്കും ഇങ്ങനെ ഇവർ ഇറങ്ങിത്തിരിക്കുന്നത്. അവസാനം എന്താ സംഭവിക്കുന്നത് അറിയോ? ചിലപ്പം 10-ൽ 1 ചിലപ്പം വിജയിച്ചിരിക്കും. അത് ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിക്കുന്നതാണ് അല്ലേ? ഈ മന്ത്രവാദിയുടെ കഴിവോ പൂജയോ ഒന്നും അല്ലെന്നേ. പോയ ഭർത്താവ് ചിലപ്പം മാസം കഴിഞ്ഞ് ചിലപ്പം തിരിച്ചു വന്നിരിക്കും. അപ്പോൾ ഈ സ്ത്രീകളെന്ത് പറയും? കണ്ടോ, മന്ത്രവാദിയുടെ ആ പൂജ വിജയിച്ചു, മറ്റുള്ള സ്ത്രീകളോട് പറയും. അങ്ങനെ മന്ത്രവാദി ഹീറോയായിട്ട് മാറുകയാണ് നമ്മുടെ സമൂഹത്തിൽ. ഇങ്ങനെയാണ് പല ആൾദൈവങ്ങളും ഇങ്ങനെ ആകാശത്തേക്ക് ഉയരുന്നത്. നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, ഇത്തരത്തിലുള്ള ആൾക്കാർ മുതലെടുക്കുന്ന ഒരു മൂന്നോ നാലോ സെക്ഷനുണ്ട്. ഒന്ന് രോഗം അല്ലേ, കടബാധ്യത, മറ്റേത് എന്തോ അറിയോ, തൊഴിലില്ലായ്മ, അങ്ങനെയൊക്കെ ഉള്ള, അല്ലെങ്കിൽ ദാമ്പത്യ ബന്ധം തകർച്ച, ഇതൊക്കെ പറഞ്ഞാണ് ഇവർ മുതലെടുക്കുന്നത്. അപ്പം രോഗവും പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ ഇത്തരത്തിലുള്ള ആൾദൈവങ്ങളെ പോയി കാണും, നമ്മളില്ലാത്ത പൈസ അവർക്ക് കൊടുക്കും. ചിലപ്പം ചിലത് ശരിയാവും, അത് അവരുടെ മിടുക്കുകൊണ്ടല്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് മുതലെടുപ്പുകൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. അതിനുള്ള ഉദാഹരണം തന്നെയാണ് നമ്മുടെ കയൽവഴിയുടെ ജീവിതം അല്ലേ? വ്യക്തമായിട്ട് നോക്കി അത് തന്നെയാണ്. ആ പാവപ്പെട്ട പെൺകുട്ടി അത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളിൽ വിശ്വസിച്ചു, ആ മന്ത്രവാദി വിശ്വസിച്ചു, ജീവിതം പോയി. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വലിയ തട്ടിപ്പുകളിലൊന്നും പോയി തല വെക്കല്ലേ എന്ന് വീണ്ടും വീണ്ടും ഊന്നി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.